ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടക്ക കൊണ്ടുള്ള അടിപൊളി കൂട്ടാനാണ്. അതിന് വേണ്ട സാധനങ്ങൾ: വെണ്ടക്ക, വലിയ ഉള്ളി, ഉരുളൻകിഴങ്ങ്, ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി. അങ്ങനെ നമുക്ക് എല്ലാം കഷ്ണങ്ങളാക്കി, ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയ പാത്രത്തിലേക്ക് ഇടുക. അതിന് ശേഷം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ച്, ചട്ടി ചൂടായ ശേഷം എണ്ണ ഒഴിച്ച് അതിലേക്ക് ആദ്യം വലിയ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പാടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആയ ശേഷം നമുക്ക് കറിവേപ്പില, മല്ലിച്ചപ്പ്, വേണ്ടവർ മല്ലിച്ചപ്പ് ഇട്ടായി, അല്ലെങ്കിൽ വേണ്ട മല്ലിച്ചപ്പ്. അതിന് ശേഷം നമുക്ക് കിഴങ്ങിടുക, വലിയ ഉള്ളി ഇടുക, പച്ചമുളക്, വലിയ ഉള്ളി. പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ നമുക്ക് എല്ലാതും പോലെ ഒന്ന് വാട്ടിയെടുക്കാം. അതിന് ശേഷം നമുക്ക് ഉപ്പിടുക. ഒന്ന് ഉപ്പിട്ടാൽ എളുപ്പം വെന്തിട്ടും. ഇന്ന് എട്ട് മണിക്ക് ഡ്യൂട്ടി, അപ്പം എന്താ എളുപ്പമാകാൻ വേണ്ടിയിട്ട്, എളുപ്പമാകാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ നല്ല സുഖമാണ്. എളുപ്പം ഉപ്പിട്ടാൽ എളുപ്പം നല്ലത് എളുപ്പം വാടി കിട്ടും. എന്നിട്ട് എന്തൊക്കെ, അതിന് ശേഷം നമുക്ക് വെണ്ടക്ക ഇടും. ആ വെണ്ടക്കും പാടെ വാടിയ ശേഷം നമുക്ക് തക്കാളി ഇടും. എഡിറ്റ് ചെയ്യുമ്പോൾ ഉമ്മാടെ എല്ലാവരും സൗണ്ടൊക്കെ കേൾക്കണ്ടോ? അല്ലെങ്കിൽ എല്ലാവരും ഉറങ്ങിയിട്ട് എഡിറ്റ് ചെയ്യേണ്ടി വരും ഒരു മണിക്ക്, രാത്രി ഒരു മണി രണ്ട് മണി സമയത്ത്. അല്ലെങ്കിൽ കുട്ടികളെ സൗണ്ട് കേൾക്കും, എല്ലാവരും സൗണ്ടൊക്കെ കേൾക്കും. എന്നാലും അത് ക്ഷമിച്ചിട്ട് വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണാൻ നോക്കുക, മറക്കരുത്.
അതിന് ശേഷം നമുക്ക് അതൊക്കെ തക്കാളി ഇടുക. ആ തക്കാളി അല്ലാതെ വാടിക്കണ്. അതിന് ശേഷം നമുക്ക് പുളി ഒഴിച്ച്, അല്ല പുളി ഒഴിക്കണതിൻ്റെ മുന്നേ നമുക്ക് മസാല ഇടുക. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ലേശം കായപ്പൊടി. എന്നാലേ അതിൻ്റെ കറിയുടെ ഒരു മണം വരും. അതിന് ശേഷം നമുക്ക് പുളി ഒഴിക്കുകയാണ്. നിങ്ങളെഴുതും പുളി ഏറും, പുളി ഏറൊന്നുമില്ല, പാകത്തിന് പുളിയാണ്. കഴിഞ്ഞില്ലാത്ത പുളിയാണ് തോന്നുന്നു. നല്ല ഞങ്ങളുടെ പുളിയൊന്നും പീസ് കൊടുത്ത് വേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അടിപൊളിയല്ലേ, സൂപ്പറല്ലേ. അതിന് ശേഷം നമുക്ക് മുളക് പൊരിച്ചത്, ഇന്നത്തെ എൻ്റെ കൂട്ടാനത്തതിൽ മുളക് പൊരിച്ചതും വെണ്ടക്ക കറി. എന്നാൽ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.